MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് ഈ പരിപാടി അവതരിപ്പിക്കുന്നത് ഡോക്ടർ മാർഗരറ്റ് ജോർജ്.
കരളും ഹൃദയവും മനുഷ്യ ശരീരത്തിലെ രണ്ട് പ്രധാന ആന്തരിക അവയവങ്ങളാണ് കരളും ഹൃദയവും. അവയ്ക്ക് ശരീരശാസ്ത്രപരമായ ധർമ്മങ്ങളുണ്ട്. ശരീരത്തിലെ രാസപ്രവർത്തനങ്ങളും ദഹനവും രക്തത്തിലെ ഹാനികരമായ വസ്തുക്കളെ നീക്കം ചെയ്യലുമാണ് കരളിൻ്റെ പ്രധാന ധർമ്മങ്ങൾ. ഹൃദയമാകട്ടെ മുഴുവൻ ശരീരവ്യവസ്ഥയിലേക്കും ശുദ്ധരക്തം വിതരണം ചെയ്യുന്ന ശ്രമകരമായ ദൗത്യമാണ് ചെയ്യുന്നത്. എന്നാൽ ശരീരശാസ്ത്രം വിട്ട് നിത്യജീവിതത്തിലേക്കും സാഹിത്യത്തിലേക്കും വരുമ്പോൾ കരളും ഹൃദയവും തികച്ചും വ്യത്യസ്തമായ ചില ധർമ്മങ്ങളനുഷ്ഠിക്കുന്നുണ്ട്. അന്തരിന്ദ്രിയങ്ങളിൽ അമൂർത്തമായ ഒന്നാണ് മനസ്സ്. വികാരവിചാരങ്ങളുടെ ഇരിപ്പിടം മനസ്സാണ്. എന്നാൽ അമൂർത്തമായ മനസ്സിൻ്റെ സ്ഥാനം മൂർത്തമായ കരളിനും ഹൃദയത്തിനുമാണ് നാം നൽകുന്നത്. കരൾ പകുത്തു നൽകുന്നത് വൈദ്യശാസ്ത്രത്തിൽ ശസ്ത്രക്രിയയിലൂടെയാണ്. എന്നാൽ കാമുകൻ കാമുകിയോട് കരൾ പകുത്തു നൽകാമെന്ന് പറയുമ്പോൾ വിഷയം പ്രണയമാണ്. പ്രണയിനിയെ കരളിൻ്റെ കരളേ എന്നും മറ്റും വിളിക്കുന്ന ചലച്ചിത്ര ഗാനങ്ങൾ നമുക്കുണ്ട്. കരളിൽ സ്ഥാനം പിടിക്കുന്ന ധാരാളം സാഹിത്യകൃതികളുമുണ്ട്. കനിവിൻ്റെ കണ്ണീർ ചേരാത്ത കരളിൻ്റെ കവിതയെല്ലാം കപടമല്ലേ എന്ന് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. നിരാശ, ഉത്കണ്ഠ, സ്നേഹം, സന്തോഷം തുടങ്ങിയവയെല്ലാം നമ്മുടെ ഹൃദയതാളം ക്രമരഹിതമാക്കുന്നു. വൈകാരിക അനുഭവത്തിൽ ഹൃദയം അങ്ങനെ സുപ്രധാന പങ്കുവഹിക്കുന്നു. അതുകൊണ്ടാകാം പണ്ട് ഹൃദയം മനസ്സിൻ്റെ മൂലസ്ഥാനമായി കൽപ്പിച്ചിരുന്നതും മനസ്സ് എന്ന അർത്ഥത്തിൽ ഹൃദയം ഉപയോഗിച്ചിരുന്നതും. ഹൃദയത്തെ സ്പർശിക്കുന്നതെല്ലാം ഹൃദയസ്പൃക്കാകും. ഹൃദയാലുക്കൾ സ്നേഹമുള്ളവരാണ്. നന്ദിയുള്ള ഹൃദയം നല്ലൊരു ഔഷധമാണ്. ഹൃദയം ഒരു വീണയായി, ഹൃദയം കൊണ്ടെഴുതുന്ന കവിത, ഹൃദയസരസിലെ പ്രണയപുഷ്പമേ, ഹൃദയം ദേവാലയം എന്നെല്ലാം ചലച്ചിത്ര ഗാനങ്ങളിൽ ഹൃദയ സാന്നിധ്യം സുലഭമായി കാണാം. മനുഷ്യ മനസ്സിലെ വികാരങ്ങളുടെ നൈമിഷിക ചാഞ്ചല്യത്തെ മനോഹരമായി അവതരിപ്പിച്ച കവിതയ്ക്ക് സുഗതകുമാരി പാവം മാനവഹൃദയം എന്നാണ് പേര് നൽകിയത്. നമ്മുടെ വൈകാരിക അനുഭവത്തിൽ ഹൃദയവും കരളും സുപ്രധാന പങ്കുവഹിക്കുന്നു.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.